നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലിൽ അമ്മമാരെ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ സന്നദ്ധത അറിയിച്ചിട്ട പോസ്റ്റിന് കീഴിൽ മോശം കമന്റിട്ടയാളെ നാട്ടുകാർ കയറി പെരുമാറി. എനിക്കും പാൽ വേണമെന്ന് പറഞ്ഞ വിരുദ്ധൻ ചെറുപ്പത്തിൽ കുടിച്ച അമ്മിഞ്ഞപ്പാൽ വരെ കക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. കണ്ണൂരിൽ ജോലി ചെയ്യുന്ന എടത്തൊട്ടി സ്വദേശി കെ ടി ജോർജിനെയാണ് പേരാവൂരിലെ എടത്തൊട്ടിയിൽ പ്രദേശവാസികൾ വളഞ്ഞിട്ട് തല്ലി ശരിക്കും പണി കൊടുത്തത്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ് എന്ന പൊതുപ്രവർത്തകന്റെ വാട്സപ്പ് മെസ്സേജ് വിവിധ പത്ര ദൃശ്യമാധ്യമങ്ങൾ ഓൺലൈനിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാർഡിന് കീഴിലാണ് ജോർജ് മോശം കമന്റ് ഇടുന്നത്. ജോലി കഴിഞ്ഞ് എടത്തൊട്ടിയിലെത്തിയ ജോർജിനെ ഒരു സംഘം ആളുകൾ തല്ലുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. Shibu, Nandu, Surendran O V, Vijay Mayippili, Sukesh P Mohanan, Baburaj Vaniyambalam തുടങ്ങി നിരവധി അക്കൗണ്ടുകളിൽ നിന്നും പോസ്റ്റിനു താഴെ മോശം കമന്റുകൾ വന്നിരുന്നു. ഇവരുടെ അഭിപ്രായങ്ങൾക്ക് താഴെയും ഇവരുടെ അക്കൗണ്ടുകളിലുള്ള പോസ്റ്റുകളിലും രൂക്ഷമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളുമാണ് തുടർന്നുണ്ടായത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ അനാഥരായ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവരെ പാലൂട്ടാൻ തന്റെ ഭാര്യ തയ്യാറാണെന്ന് ദുരന്തത്തെപ്പറ്റി അറിഞ്ഞ ശേഷം ഇടുക്കി ഉപ്പുതറ സ്വദേശി സജിൻ പാറേക്കര സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയായിരുന്നു. സംഭവം പെട്ടെന്ന് വൈറലായി. ഇതിനു പിന്നാലെ സജിനെയും ഭാര്യ ഭാവനയെയും തേടി ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നാണെന്ന് പറഞ്ഞ് ഫോൺ കോളുകളും എത്തി. എത്രയും വേഗം വയനാട്ടിലെത്തണമെന്നായിരുന്നു വിളിച്ചവർ പറഞ്ഞിരുന്നത്. രാത്രി തന്നെ കുട്ടികളെയും കൂട്ടി ഇതോടെ ദമ്പതികൾ ഇടുക്കിയിൽ നിന്ന് പുറപ്പെടുകയായിരുന്നു. ഉപജീവന മാർഗമായ പിക്കപ്പിലായിരുന്നു ഇവരുടെ യാത്ര. ഇങ്ങനെയൊരു തീരുമാനത്തെക്കുറിച്ച് ഭാവന ഓൺലൈനിലോടും പറഞ്ഞിരുന്നു. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. രണ്ടാമത്തെ കുഞ്ഞിനെ മുലയൂട്ടുന്നുണ്ട്. ദുരന്തമുഖത്ത് അമ്മമാരെ നഷ്ടമായ കുഞ്ഞുങ്ങളുണ്ടെന്ന് വാർത്തകളിൽ കണ്ടു. നമ്മളെ കൊണ്ട് വേറൊരു രീതിയിലും സഹായിക്കാനുള്ള മാർഗമില്ല. ഒരു അമ്മ എന്ന നിലയ്ക്ക് എന്തുകൊണ്ട് മുലപ്പാൽ കൊടുത്തുകൂടാ എന്ന് ഞാൻ ചിന്തിച്ചു. ഭർത്താവിനോട് പറഞ്ഞപ്പോൾ സപ്പോർട്ട് തന്നു. വീട്ടിലും ആരും നെഗറ്റീവായി ഒന്നും പറഞ്ഞില്ല. ഇത്രയും ദൂരം യാത്ര ചെയ്യേണ്ടതിന്റെ ബുദ്ധിമുട്ടേയുള്ളൂ. പിന്നെ ഭർത്താവിന്റെ കുടുംബം വയനാട്, കോഴിക്കോട് ഭാഗത്തുണ്ട്. ആ ഒരു ധൈര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും മുന്നിട്ടിറങ്ങി. നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെയല്ലേ മറ്റു കുഞ്ഞുങ്ങളും, ഭാവന പറഞ്ഞിരുന്നു. വയനാട്ടിലെത്തിയ ദമ്പതികൾ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നാണെന്ന് പറഞ്ഞ് തങ്ങളെ വിളിച്ചവരെ തിരിച്ചു വിളിച്ചെങ്കിലും യാതൊരു മറുപടിയും കിട്ടിയില്ല.
ആരും ഫോൺ എടുത്തതുമില്ല. പറ്റിക്കപ്പെട്ടെന്ന് മനസ്സിലായ ഇരുവരും തിരിച്ചു പോയില്ല. ഏതെങ്കിലും കുഞ്ഞിന് ആവശ്യം വരുമോ എന്നോർത്ത് ഇപ്പോഴും വയനാട്ടിൽ തുടരുകയാണ്. ഇതിനിടയിൽ അവരുടെ നാലു മാസം പ്രായമായ കുഞ്ഞിന് അലർജി ഉണ്ടാവുകയും ചെയ്തു. തിരിച്ചു പോയിട്ടില്ല. നേരത്തെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു എന്നേയുള്ളൂ. മുലപ്പാൽ ആവശ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് വിളിക്കുകയാണെങ്കിൽ പാൽ കൊടുത്തിട്ട് പോകാമെന്ന് കരുതുന്നതായി മറ്റൊരു പോസ്റ്റും സജിൻ പാറേക്കര പങ്കുവച്ചിരുന്നു. ഇപ്പോൾ വയനാട്ടിലുണ്ട്. പലരും കോണ്ടാക്ട് ചെയ്തു. I C യുവിലൊക്കെ കിടക്കുന്ന അമ്മമാരിൽ പലരും സുഖം പ്രാപിച്ചു. നിലവിൽ അനാഥമാക്കപ്പെട്ട വളരെ ചെറിയ കുട്ടികളില്ല. പിന്നെ വീടുകളിലോ ഒറ്റപ്പെട്ട ഇടങ്ങളിലോ ഉണ്ടോ എന്നറിയില്ല. ക്യാമ്പുകളിലൊക്കെ നമ്പറും കാര്യങ്ങളുമൊക്കെ കൊടുത്തു, സജിൻ പറഞ്ഞു. സജിനും ഭാവനയും കുട്ടികളുമൊത്ത് ബന്ധുക്കളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. മനസ്സിൽ നന്മ മാത്രമുള്ള ഈ കുടുംബത്തിന് നേരെയാണ് സാമൂഹ്യ മാധ്യമ ആക്രമണം ഉണ്ടായത്. വയനാട് ഉരുൾപൊട്ടലിൽ അമ്മയെ നഷ്ടമായ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള ദമ്പതിമാരുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായ പിറകെ അമ്മ മനസ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേർ കമന്റ് ചെയ്തിരുന്നു. എന്നാൽ എനിക്ക് പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കെ ടി ജോർജ് അശ്ലീല കമന്റ് ഇടുന്നത്. ഒരു നാട് ഒലിച്ചു പോകുകയും കേരളം ഒന്നടങ്കം വയനാടിനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരമൊരു അശ്ലീല കമന്റ് വരുന്നത്. അശ്ലീല കമന്റ് ഇട്ടയാളെ നാട്ടുകാർ കൈകാര്യം ചെയ്തുവെന്ന റിപ്പോർട്ടുകളാണ് ഒടുവിൽ പുറത്തു വന്നത്. ഇയാളുടെ പ്രൊഫൈൽ തേടി പിടിച്ച് സ്ഥലം കണ്ടെത്തുകയായിരുന്നു. താൻ ചെയ്തത് തെറ്റാണെന്നും ഇനി ആവർത്തിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇയാളുടേതായി ഒരു ശബ്ദ സന്ദേശവും സാമൂഹ്യ മാധ്യമങ്ങളിൽ പിന്നീടെത്തി. ഇതുകൂടാതെ ദുരന്തവുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ മറ്റു ചിലരും സമാന രീതിയിൽ അശ്ലീല കമന്റുകൾ ഇട്ടിരുന്നു. ഇതിനെതിരെയും രൂക്ഷ വിമർശനമുണ്ടായി. ഇവരുടെ പ്രൊഫൈലിൽ കയറി ചിത്രങ്ങളെടുത്ത് ചിലർ പ്രചരിപ്പിക്കുന്നുമുണ്ട്. നന്ദി.